കേരളത്തെ മാഫിയ സംഘങ്ങളുടെ വിളനിലമാക്കി മാറ്റിയ പിണറായി വിജയനും സിപിഎം മാഫിയ സംഘങ്ങളുടെ സംരക്ഷണവും ഏറ്റെടുത്തിരിക്കുകയാണെന്ന് കെപിസിസി സെക്രട്ടറി സൈമൺ അലക്സ് ആരോപിച്ചു. തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, മാഫിയകളെ വളർത്തുന്ന സമീപനം സിപിഎമ്മും പിണറായി വിജയനും ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിതറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരികോണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സൈമൺ അലക്സ്.
പൈകിളിയെ എന്ന് പാടി, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് പറഞ്ഞ് പാട്ടുപാടി നാടകം കളിച്ച് കേരളത്തെ തെരുവോരങ്ങളിൽ നിന്ന് വളർന്നു വന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ന് മാഫിയ തലവന്മാരുടെ തടവറയിലായിരിക്കുന്നു. ആർക്കു വേണ്ടിയാ? സ്വന്തം മകൾക്ക് വേണ്ടിയാ. ആർക്കു വേണ്ടിയാ പിണറായി വിജയൻ തടവറയിരിക്കുന്നത്? സ്വന്തം മകൾക്ക് വേണ്ടിയാ. 2019-ൽ ആരംഭിച്ച അന്വേഷണമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്. ആ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല പൂർണ്ണമായും. ആർക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്? സിബിഐ അന്വേഷണം പൂർത്തിയായിട്ടില്ല, ഇഡിയുടെ അന്വേഷണം പൂർത്തിയായിട്ടില്ല. പിണറായി വിജയന്റെ മകൾ വീണാ വിജയനുമായി ബന്ധപ്പെട്ട എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടായിരിക്കുന്നു. അതിന്റെ പൂർത്തീകരണം ഉണ്ടായിട്ടില്ല. ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ അന്തി ഉറങ്ങാൻ, മഴ നനയാതെ വെയിലടിക്കാതെ അന്തി ഉറങ്ങാൻ ഉണ്ടാക്കിയെടുത്ത ഒരു പദ്ധതി.
ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ഇല്യാസ് റാവുത്തർ, ചിതറ മുരളി, ഡി ചന്ദ്രബോസ്, വി ഡി സിബി, കൊല്ലായിൽ സുരേഷ്, മണ്ഡലം പ്രസിഡന്റുമാരായ M M Sadiq, S R Binoj, P Ramachandran Pillai, Humayun Kabir, P G Surendran Nair, മണി ഇളമാട്, ദീപു George, youth Congress block president Mahin Kattupuram തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.